സംസാരസാഗരമാകുന്ന തുടർക്കഥ യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 30, ഭാഗം 2, മുമുക്ഷു പ്രകരണം. സ്ഥിതോപി സ്ഥിത ഇവ ന ഹൃഷ്യതി ന കുപ്യതി യ സുഷുപ്തസമ സ്വസ്ഥ സശാന്ത ഇതി കഥ്യതേ. വസിഷ്ഠൻ തുടരുന്നു. സംസാരസാഗരമാകുന്ന തുടർക്കഥയിലൂടെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഒരുവന് മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത സത്യവസ്തുവിനെ ആശ്രയിക്കണം. ശാശ്വതമായ ആ ഒന്നില് മനസ്സുറച്ചവന് മാത്രമാണ് ഉത്തമൻ. കാരണം അവന് ആത്മനിയന്ത്രണം സ്വായത്തമായതുകൊണ്ട് മനസ്സ് പ്രശാന്തമാണ്. സുഖദുഃഖങ്ങൾ പരസ്പരം പോരാടി അവസാനം ഒരു സമതുലിതാവസ്ഥയെ പ്രാപിക്കുന്നു എന്ന അറിവിൻ്റെ നിറവിലാണ് അവനില് ആത്മസംയമനം സംഭവിക്കുന്നത്. ഈ സത്യം അറിയാത്തവനെ തീ പിടിച്ച വീട്ടിലുറങ്ങുന്നവനെ പോലെ വ്യാകുലചിത്തനാണ്. ഈ ജീവിതവേളയിൽ തന്നെ ശാശ്വതമായ അതെന്തെന്ന് അറിവുറച്ചവന് സംസാരത്തിൽ നിന്നും മുക്തനായിരിക്കാം. അവന് അവിദ്യാൽ പുനർജന്മങ്ങൾ എടുക്കേണ്ടി വരികയില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ ശാശ്വത സത്യം എന്നത് ഉള്ളതോ എന്ന സംശയം ഉണ്ടായേക്കാം. അപ്പോഴും അന്വേഷണം നിർത്തരുത്. കാരണം ജീവിതത്തിന്റെ സ്വഭാവത്തെ പറ്റിയുള്ള സമഗ്രമായ അന്വേഷണം ദുഃഖങ്ങളെ നേരിടാനും വേദനകളെ തീവ്രതയെ കുറയ്ക്കാനും നമ്മെ പര്യാപ്തമാക്കാം. എന്നാൽ ശാശ്വത സത്യമെന്നത് ഉണ്മയാണെങ്കിലോ പരമശാന്തിയും ബന്ധനവിമുക്തിയുമാണ് ഫലം. ശാശ്വതമായ സത്യം കണ്ടെത്താൻ യാഗകർമാദികളോ തീർത്ഥാടനങ്ങളോ ധനമോ കൊണ്ട് സാധിക്കുകയില്ല. ശരിയായ അറിവിന്റെ വെളിച്ചത്തിൽ പക്വപ്പെടുത്തുന്ന മനോനിയന്ത്രണം കൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. മനുഷ്യരും ദേവന്മാരും ഉപദേവകളും എന്നുവേണ്ട എല്ലാവരും എല്ലായ്പ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വീഴുമ്പോഴും നിരന്തരം മനസ്സിനെ അടക്കാനുള്ള ആത്മനിയന്ത്രണത്തിനുള്ള വഴികളിലൂടെ മാത്രമേ സഞ്ചരിക്കാവൂ. അറിവിൻ്റെ സഫലതയാണ് മനോനിയന്ത്രണം. മനസ്സ് പ്രശാന്തവും നിർമ്മലവും മോഹവിഭ്രാന്തിയാൽ ബാധിക്കപ്പെടാതെയും അനാസക്തവും ആകുമ്പോൾ അതിന് മറ്റൊരു വസ്തുവും കൈവശപ്പെടുത്തുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ നാല് ദ്വാരപാലകരിൽ ഒരാളായ ആത്മനിയന്ത്രണം. ശുഭോദർക്കമായതും നന്മയുള്ളതുമായ എല്ലാം ആത്മനിയന്ത്രണത്തിന്റെ പരിണതഫലമത്രേ. തിന്മകളെയും ദുഷ്ടതയെയും അതില്ലാതാക്കുന്നു. യാതൊരു നേട്ടങ്ങളും സ്വർഗം പോലും ആത്മനിയന്ത്രണ പ്രകർഷണത്തിനൊപ്പം വരില്ല.
അതിനെ താരതമ്യപ്പെടുത്താൻ മറ്റൊരു ആനന്ദാവസ്ഥയും ഇല്ല. അപ്രകാരമുള്ള ഒരാൾ എല്ലാവർക്കും വിശ്വാസപാത്രമാണ്. അസുരവർഗവും പിശാചുക്കൾ പോലും അവനെ വെറുക്കുന്നില്ല. രാമ, ആത്മനിയന്ത്രണമാണ് ശാരീരികവും മാനസികവുമായ എല്ലാ വേദനകൾക്കുമുള്ള ഒറ്റമൂലി. ആത്മനിയന്ത്രണമുള്ളവന് കിട്ടുന്ന ഭക്ഷണമെല്ലാം കയ്പുണ്ടെങ്കിലും പോലും സ്വാദുറ്റതാവുന്നു. ഈ കവചമണിഞ്ഞവന് ദുഃഖത്തിന്റെ ആക്രമം ഏശുകയില്ല. ഏതൊരുവന് പ്രിയമോ അപ്രിയമോ ആയി കണക്കാക്കപ്പെടുന്ന വസ്തുക്കള് അമിത ആഹ്ലാദമോ ദുഃഖമോ ഇല്ലാതെ കേൾക്കുകയും കാണുകയും തൊടുകയും മണക്കുകയും സ്വാദു നോക്കുകയും ചെയ്യുന്നു. അവന് ആത്മനിയന്ത്രണം വന്നവനാണ്. അവന് എല്ലാറ്റിനെയും സമദൃഷ്ടിയോടെ കാണുന്നു. സുഖദുഃഖങ്ങളെ ഇന്ദ്രിയ നിയന്ത്രണം കൊണ്ട് വരുതിയിലാക്കുന്നു. അഗാധ നിദ്രയിൽ ഒരുവന് ആരോടും വെറുപ്പോ അഭിനിവേശമോ ഇല്ലാത്തതുപോലെ ഒപ്പം ഇടപഴകി ജീവിക്കുമ്പോഴും ആത്മനിയന്ത്രണമുള്ളവനെ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ ബാധിക്കുന്നില്ല.